ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ past, present, future എന്താണെന്നാണ്. ഇതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് ടു ഓഫ് സോർട്സ് ആണ്. അടുത്ത card Two of Pentacles, Two of Cups, the Hermit, the Chariot, the High Priestess. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റുന്നത് നിങ്ങളുടെ പാസ്റ്റിൽ ഇവിടെ കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തീരുമാനങ്ങൾ ഒന്നും എടുക്കാൻ കഴിയാത്ത വ്യക്തികളായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണിക്കുന്നത്. ഏതൊരു കാര്യത്തിന് പോയാലും അത് വേണമോ അതോ അത് വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് ആശങ്കാകുലരായി ഇരിക്കുന്ന വ്യക്തികളായിരുന്നു പാസ്റ്റിൽ എന്നാണ് ഇവിടെ കാണിക്കുന്നത്. എന്നിട്ടും നിങ്ങളിവിടെ എന്തോ ഒരു തീരുമാനം എടുത്തു എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ആ തീരുമാനം കുറച്ച് അബദ്ധമായി എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു തീരുമാനത്തിൽ നിന്ന് നിങ്ങൾ കുറേ പാഠങ്ങൾ പഠിച്ചു എന്നിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ വിഷമതകൾ നിങ്ങളുടെ പൊട്ട തീരുമാനത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രസൻറ്റിൽ നിങ്ങൾ വളരെയധികം ഏകാന്തത, അതായത് നിങ്ങൾ എടുത്ത ഒരു തീരുമാനത്തിൻ്റെ ഒരു പരിണിത ഫലമായി എന്നാകണം നിങ്ങളിപ്പോൾ ഇവിടെ വളരെയധികം ഏകാന്തത അനുഭവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് വിജയം ഭാവിയിൽ നേടിയെടുക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ സഞ്ചരിക്കുന്ന പാതകൾ വളരെയധികം ദുർഘടമായിരിക്കുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല, എൻ്റെ ജീവിതം ഇവിടെ വെച്ച് അവസാനിക്കും, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മനുഷ്യരുടെ ഒരു സപ്പോർട്ടില്ലെങ്കിലും ദൈവത്തിൻ്റെ ഒരു സപ്പോർട്ടുള്ളതായിട്ടിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ദൈവത്തിൻ്റെ ആ അദൃശ്യകരങ്ങൾ നിങ്ങളെ ഈ ഒരു സമയത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ അതൊന്നും കൂടെ കാര്യമായിട്ടൊന്ന് ആലോചിക്കുക എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് കയറി ഒരു തീരുമാനം എടുക്കരുത് എന്നാണ് പറയുന്നത്. ഈ ഒരു സമയത്ത് കൂടുതൽ നിങ്ങൾ പ്രാർത്ഥന കാര്യങ്ങൾ അങ്ങനെ ഒറ്റയ്ക്ക് കുറച്ച് ഏകാന്തതയൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങൾക്ക് കുറച്ച് ഒറ്റയ്ക്ക് ഇരിക്കണം എന്ന് തന്നെയാണ് ഈ ഒരു സമയത്ത് പറയുന്നത്, ഈ പ്രസൻറ്റിൽ പറയുന്നത്. മുന്നോട്ടുള്ള പാത നിങ്ങൾക്ക് കുറച്ച് ദുർഘടമായിരിക്കും എങ്കിൽ പോലും നിങ്ങൾ വിജയത്തിൽ എത്തും എന്നാണ് പറയുന്നത്. ഫ്യൂച്ചറിൽ നിങ്ങളൊരു ഗുരുനാഥനെ കണ്ടുമുട്ടുമെന്നും പറയുന്നുണ്ട്. ആ ഒരു ഗുരുനാഥൻ നിങ്ങൾക്ക് വഴികാട്ടിയാകും എന്നും പറയുന്നുണ്ട്. ആ ഗുരുനാഥനെ നിങ്ങൾക്കരികിലേക്ക് എത്തിക്കുന്നത് ആ ഭഗവാന്റെ ആ അദൃശ്യകരങ്ങൾ തന്നെയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു ഏകാന്തമായ അവസ്ഥകളിലൂടെ കഠിനാധ്വാനം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളെ കാത്ത് ഒരു വിജയം തന്നെയാണ് ഫ്യൂച്ചറിൽ കാത്തിരിക്കുന്നത്.
അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത അത്രയും വലിയൊരു വിജയം നിങ്ങൾക്ക് ഉണ്ടാകും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ഇനി ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും എന്നിവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പവർ നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ആഗ്രഹിച്ച എന്ത് കാര്യങ്ങളും പ്രാർത്ഥനയിലൂടെയോ അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങളിലൂടെയോ അത് സ്വന്തം കൈവശപ്പെടുത്തുവാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരുന്നതായിട്ടിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിലും പ്രസൻറ്റിലുമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴുള്ള നിങ്ങളുടെ ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ മാറി മറിയുന്നതാണ്. ഫ്യൂച്ചറിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയൊരു വിജയം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ആശങ്കപ്പെടാതെ സമാധാനമായിട്ട് ക്ഷമാശീലരായിട്ട് ഈ ഒരു സമയം ഇരിക്കുക എന്നാണ് ദൈവത്തിന് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.